കാസർഗോഡ് നിന്ന് വന്നു അല്ലേ? അപ്പൊ രാഹുൽ പ്രവാസിയാണ്, നമ്മളെ കാണാതെ ടോക്കണും കാര്യങ്ങളൊക്കെ അയച്ച് ഇപ്പൊ വാഹനം വരെയാണ് ഏൽപ്പിച്ചത്. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ കാണാത്ത വേറെ കസ്റ്റമർക്കല്ലേ അടിപൊളി ഡെലിവറിയാണ്. അതായത് കണ്ണൂരിൽ നിന്നുള്ള കസ്റ്റമർ, വണ്ടി കണ്ടിട്ടില്ലേ നമ്മളെയും കണ്ടിട്ടില്ലേ, ആ കാസർഗോഡിലെ കസ്റ്റമർ.
കണ്ണൂരല്ല, കാസർഗോഡ്.
നമ്മൾ ഇന്നാളൊരു ഫോർച്യൂണറിന്റെ ഡെലിവറി വ്ലോഗ് ഇട്ടിരുന്നു. അതിനുശേഷം ഒരുപാട് ആളുകൾ കമന്റ് ഇട്ടിരുന്നു ഇതുപോലത്തെ ഡെലിവറി ഇനിയും വേണം. അപ്പൊ ഇന്ന് കാസർഗോഡിലെ കസ്റ്റമർ നമ്മളെ വീഡിയോ കണ്ട് ഗൾഫിലാണ്, ആള് പ്രവാസിയാണ്. ഫുൾ എമൗണ്ട് അയച്ചന്ന് ഇന്ന് സ്വിഫ്റ്റ് ഫുൾ ഓപ്ഷൻ ഡെലിവറി ആണ്. നമ്മൾ കാലിക്കട്ട് വെച്ചാണ് ഡെലിവറി എടുക്കുകയാണ്. നമ്മൾ ഓഫീസിലാണ്. ഇപ്പോൾ ഞാനും ഷാജാനും രണ്ട് വാഹനത്തിലായിട്ടാണ് പോകുന്നത്, കാരണം നോമ്പ് കൂടിയാണ്. ഇപ്പോൾ കാലിക്കട്ട് ബീച്ച് സൈഡിൽ അവിടെ എവിടെയെങ്കിലും നല്ലൊരു ലൊക്കേഷൻ സെറ്റ് ആക്കിയിട്ട് അവിടുന്ന് വാഹനം ഡെലിവറി ചെയ്യാനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ കാര്യങ്ങൾ കസ്റ്റമറെ ആ ഒരു വാഹനം കാണുമ്പോൾ സർപ്രൈസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ പുതിയ അതോ അല്ലെങ്കിൽ പ്രീ ഓൺഡ് ആയിട്ടുള്ള വാഹനങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലെ കമ്പനി നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾ കേരള ഞങ്ങൾ പ്രീ ഓൺഡ് വാഹനങ്ങളും ന്യൂ കാറും അതേപോലെ തന്നെ ഫിനാൻസ് എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പേജ് ഇൻസ്റ്റാഗ്രാമിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. നമ്മൾ ഡെലിവറിക്ക് പോകാൻ പോവാണ്. ഞാനിപ്പോൾ നമ്മളെ കാറിൽ തന്നെയാണ് ബലേനോയിൽ. നമ്മളെ ഡെലിവറിക്കുള്ള വാഹനം ഷാജഹാനാണ് അവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് വാഹനത്തിലാണ് നമ്മൾ പോണത്. കാലിക്കറ്റ് നല്ലൊരു ബീച്ച് ലൊക്കേഷൻ വെച്ചിട്ട് അവിടുന്ന് കൊടുക്കാനാണ്. നമ്മൾ ഡെലിവറിക്കുള്ള എക്യുപ്മെന്റ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ വണ്ടിയിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഏതായാലും ടീം ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ കാലിക്കട്ട് എത്തുമെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു ഏഴരായി. ഇവിടുന്ന് ഒരു ഒന്നര മണിക്കൂർ ട്രാവലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി അവിടെ എത്തിയതിന് ശേഷം നമുക്ക് ടീമിൻ്റെ എക്സ്പ്രഷന് കാര്യങ്ങൾ അവരുടെ റിവ്യൂ ഒക്കെ നമുക്ക് കാണാം. അതാണ് നമുക്ക് ഡെലിവറിക്കുള്ള വണ്ടി. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ കോഴിക്കോട് എത്തിയിട്ടിട്ട് അതുപോലെ റെയിൽവേയിൽ വന്നിറങ്ങും. അവിടുന്ന് പിക്ക് ചെയ്തിട്ട് വേണം വണ്ടി ഡെലിവറി കൊടുക്കാൻ. അപ്പോൾ ഞാനും ഷാജാനും ഇപ്പോൾ റെയിൽവേൻ്റെ അപ്പുറത്തായിട്ട് ഇപ്പോൾ ആ കസ്റ്റമറെ വെയിറ്റ് ചെയ്താണ് നിൽക്കുന്നത്. നമ്മളിപ്പോൾ കാലിക്കട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ അല്ലേ? അപ്പൊ ടീം ഇവിടെ ട്രെയിൻ ഇറങ്ങിക്കണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളെ ടീം കാസർഗോഡ് നിന്ന് ഇവിടെ കാലിക്കട്ട് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ബീച്ച് സൈഡിലാണ്. ഇതിന്റെ സൈഡിൽ ബീച്ചാണ്. ഫ്രണ്ടിൽ ഷാജാന് കാറിലായിട്ട് പോലായിട്ട് പോകുന്നുണ്ട്. അപ്പൊ നമ്മളെ ഡെലിവറിക്ക് പറ്റിയൊരു സ്പോട്ട് ലൊക്കേഷനാണ് ഇവിടെ നോക്കുന്നത്. നല്ലൊരു ബീച്ച് വ്യൂവിലുള്ള ഡെലിവറിയാണ് പ്ലാൻ ചെയ്യുന്നത്. നമ്മൾ ഡെലിവറി സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഡെലിവറിക്കുള്ള വണ്ടിയൊക്കെ ഇവിടെ സെറ്റ് ആക്കിയിരിക്കണേ. അപ്പൊ ഇവലാണ് നമ്മളെ കസ്റ്റമേഴ്സ്. എന്താ പേര്?
എൻ്റെ പേര് രമേശ്.
അമേഷ്, വിജിത്ത്, പിന്നെ
വിജിത്ത്. ചിലാക്കല.
നിശാന്ത്.
നിശാന്ത്. അതുപോലെ എവിടെയാണ് ലൊക്കേഷൻ?
കാസർഗോഡ്. കാസർഗോഡ്.
കാസർഗോഡ്. അപ്പൊ നിങ്ങളെ വിജിത്തിന്റെ സുഹൃത്തല്ലേ നമ്മളെ കോണ്ടാക്ട് ചെയ്ത്?
ഞാൻ അളിയനാണ്, രാഹുലിന്റെ അളിയൻ.
രാഹുലിന്റെ അളിയൻ.
ആ.
രാഹുല് സൗ ഗൾഫില് നമ്മളെ കോണ്ടാക്ട് ചെയ്ത് ഷാജാന്. അത് രാഹുലിന്റെ അളിയൻ അല്ലേ? നിങ്ങൾ വണ്ടി ഒന്നും കണ്ടിട്ടില്ലല്ലോ, രാഹുലും കണ്ടിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അതുപോലെ ആരും വണ്ടി കാണാതെ നമുക്ക് ഗൾഫിൽ നിന്ന് ടോക്കൺ അയച്ചെന്ന് ഇപ്പൊ ഡെലിവറിക്ക് വന്നാണ്. അപ്പൊ കാലിക്കട്ടില്ലേ പത്തരക്കല്ലേ എത്തിയത്? പത്തരക്ക് എത്തി. നമ്മൾ അവിടുന്ന് പിക്ക് ചെയ്ത് വേണ്ട നമ്മളെ delivery spot beach side,
beach സൈഡല്ലേ?
beach side. അപ്പൊ ഏതായാലും നമുക്ക് ഡെലിവറി കഴിഞ്ഞിട്ട് പല എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ചോദിച്ചു തരാം. നോമ്പായതുകൊണ്ട് തന്നെ കേക്ക് മുറി കാര്യമാണ്.
അപ്പൊ നമ്മളെ വാഹനം ഡെലിവറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ കസ്റ്റമർ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. പേരെന്തായിരുന്നു?
നിശാന്ത്.
നിശാന്ത്, വിജിത്ത്, അമേഷ്.
വിജിത്ത്,
അപ്പൊ ഇവരാണ് നമ്മളെ വാഹനം ഡെലിവറി എടുക്കാൻ വന്നത്. ഇപ്പോ നിശാന്ത് അല്ലേ?
നിശാന്ത് അളിയൻ.
നിശാന്തിന്റെ അളിയ രാഹുലിന്റെ അളിയനാണ് നിശാന്ത്.
ആ,
അപ്പൊ നിശാന്ത് അവിടുന്ന് കൂട്ടുകാരായിട്ടാണ് വന്നത്, കാസർഗോഡ് നിന്ന് വന്നു അല്ലേ?
അതെ.
അപ്പൊ രാഹുൽ പ്രവാസിയാണ്, നമ്മളെ കാണാതെ ടോക്കണും കാര്യങ്ങളൊക്കെ അയച്ച് ഇപ്പൊ വാഹനം വരെയാണ് ഏൽപ്പിച്ചത്. അപ്പൊ ഇവര് വന്ന് ചെക്ക് ചെയ്തപ്പോ ഡെലിവറി കഴിഞ്ഞ് അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ്,
നല്ല എക്സ്പീരിയൻസ് ആണ്. ഞങ്ങൾ നല്ല രീതിയിലുണ്ട് വണ്ടി, കുഴപ്പങ്ങളൊന്നുമില്ല, ക്വാളിറ്റി ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അല്ലേ, സർവീസും കാര്യങ്ങളൊക്കെ.
പിന്നെ വേറെ
ഈ ഒരു ചൂടിലെ വെയിലത്ത് നമുക്ക് വേണ്ടിയിട്ട് റിവ്യൂ കാര്യങ്ങളൊക്കെ തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ നല്ല പ്രീ ഓൺഡ് വാഹനങ്ങളോ അല്ലെങ്കിൽ യൂസ്ഡ് വാഹനങ്ങളൊക്കെ വേണമെങ്കിൽ ഓൾ കേരള നമ്മൾ ഡെലിവറി ചെയ്യണതാണ്. നിങ്ങളെ ലൊക്കേഷനിൽ വേണമെങ്കിൽ അങ്ങനെ തന്നെ നമുക്ക് പറ്റിയൊരു ലൊക്കേഷനിൽ ചെയ്യാം. അപ്പൊ അങ്ങനത്തെ നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ വിശ്വസ്തയോടെ എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഡിസ്ക്രിപ്ഷൻ നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം അല്ലേ?
അതെ,
നമ്മളെ കോൺടാക്ട് ചെയ്യാൻ പറ്റൂലേ?
ഉറപ്പായിട്ടും
അതിന് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? അതുകൊണ്ട് തന്നെയാണ് കാസർഗോഡ് നിന്നും കണ്ണൂരിൽ നിന്നൊക്കെ ആളുകൾ നമ്മളെ അടുത്ത് വന്ന് ഈ മലപ്പുറത്ത് വന്ന് വാഹനം എടുക്കുന്നത്, ജസ്റ്റ് ഒരു വീഡിയോ കണ്ടിട്ട്. അത് നമ്മൾ കീപ്പ് ചെയ്യണതുകൊണ്ടാണ്. Anyway, happy journey.
Thank you.
അപ്പൊ ഞങ്ങളെ ഡെലിവറി കഴിഞ്ഞ് കസ്റ്റമർ പോയിട്ടുണ്ട്. അപ്പോൾ ഈ റമദാൻ മാസം ഞങ്ങളുടെ കസ്റ്റമറിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്രയും റിസ്ക് എടുത്തത്. അത് നമ്മൾ എടക്കര നിന്നും ഏകദേശം രണ്ട് മണിക്കൂറിലെ ട്രാവൽ ചെയ്ത് കാലിക്കട്ട് ബീച്ചിലെത്തി.
സമയം പന്ത്രണ്ട് പത്ത്.
പന്ത്രണ്ട് പത്ത് നട്ടുച്ചയ്ക്ക് ഇതാ നമ്മളെ കാറ് വെയിലത്ത് കിടക്കുകയാണ്. അപ്പൊ കസ്റ്റമർ, കാരണം നമുക്ക് എന്തെങ്കിലും നമ്മളെ ഒരു ഹാർഡ് നമ്മളല്ലെങ്കിൽ റിസ്ക് എടുക്കണല്ലേ, നമ്മളെ കസ്റ്റമറുടെ സാറ്റിസ്ഫാക്ഷൻ ആണ് നമുക്ക് മെയിൻ. കാരണം നമ്മളൊന്ന് കാണുക പോലും ചെയ്യാതെ ഇത്രത്തോളം ലക്ഷങ്ങൾ അയച്ചു തന്ന കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഒരു ചെറിയ റിസ്ക് നമ്മൾ എടുക്കണം. കാരണം അവര് പ്രവാസികള് അവിടെ നിന്ന് നമ്മളൊന്ന് കാണുക പോലും ചെയ്യാതെ നമ്മളെ വീട് കണ്ടുള്ള ട്രസ്റ്റ് മാത്രം ഒരു ആറ് ലക്ഷം രൂപയുടെ വാഹനം ഫുൾ എമൗണ്ട് അയച്ചു തന്നിട്ട് ഡെലിവറി സമയത്താണ് ആ വാഹനം പോലും കാണുന്നത്. അതായത് ഞങ്ങളെ വാഹനത്തും എന്തുടായ്പ കാണിച്ചാൽ പോലും ആ അതിന് നമ്മൾ എന്ത് ഉടായ്പ കാണിച്ചാൽ പോലും അവർക്കൊന്നും ചെയ്യാനില്ല.
നമ്മളൊരു നയൻറ്റി പെർസെൻറ്റേജ് കസ്റ്റമേഴ്സ് അങ്ങനെയാണ്.
കാരണം ഫുൾ പേയ്മെന്റ് ചെയ്തിട്ടാണ് ആ വാഹനം എടുക്കുന്നത്.
അതെ, മെയിനായിട്ട് ട്രസ്റ്റ്.
ആ നമ്മളിങ്ങനെ പ്രൊമോട്ട് ചെയ്യല്ല, നിങ്ങളാരും കാണാതെ പേയ്മെന്റ് കൊടുക്കണം ഒന്നുമല്ല. നമുക്ക് എന്തോ പടച്ചോൻ സഹായിച്ച് നമുക്ക് അങ്ങനെ കസ്റ്റമേഴ്സ് പേയ്മെന്റ് അയച്ചിട്ടുണ്ട്. അത് അൽഹംദുലില്ലാ ഇത്രയും കാലമായിട്ട് നമ്മളത് ഒരു ഭംഗം വരുത്തിയിട്ടില്ല. ഇവിടുന്ന് അങ്ങനെ തന്നെ മുന്നോട്ട് പോകാനാണ് നമ്മളും പ്രാർത്ഥിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഇതേപോലെ നല്ല വാഹനങ്ങൾ നോക്കുന്നെങ്കിൽ തീർച്ചയായും നമ്മൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മളെ കഴിയുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അതായത് നമ്മൾ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതെ, ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക്.
അപ്പൊ വീണ്ടും അതെ വീട്ടിലേക്ക് പോകാൻ നോമ്പാണ്, രണ്ടാളും കൊടുക്കാൻ വേണ്ടി. അപ്പോ ഞാനാണെങ്കിൽ ഇന്ന് പെലച്ച് ചോറ് കൂടി തിന്നിട്ടില്ല, പിന്നെ പൊറോട്ട എന്നിട്ട് വയറുവേദന. അപ്പോ വീണ്ടും പുതിയൊരു വീഡിയോയും വാഹന വിശേഷമായി കാണുന്നവരെ it's me Ashiq signing out.